ഹലോ, നമസ്കാരം. ഞാൻ Thomas Joseph. Story twenty four Frames നിങ്ങൾ ഇതുവരെ നൽകിയ സപ്പോർട്ടിന് നന്ദി. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കൂടുതൽ വീഡിയോകൾക്കായി കാത്തിരിക്കുക. നമ്മൾ ഇതുവരെയും ധാരാളം വീഡിയോകൾ കണ്ടു കണ്ടു കഴിഞ്ഞു. വൺ ലൈൻ സ്റ്റോറി എന്താണെന്ന് കണ്ടു, ക്യാരക്ടർ ആർക്ക് നമ്മൾ എന്താണെന്ന് കണ്ടു, മൈസൻസീൻ എന്താണെന്ന് കണ്ടു. നമ്മൾ പിന്നെ വീണ്ടും കളർ തിയറി എന്താണെന്ന് നമ്മൾ അവസാനമായി കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായും സംസാരിക്കാൻ പോകുന്ന റെഡ് ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ടെക്നിക്ക് എന്താണ് സിനിമയിൽ. റെഡ് ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ സംഭാഷണ വിഷയ വിഷയത്തിൽ നിന്ന് അപ്രസക്തമായ കാര്യങ്ങൾ പറഞ്ഞ് യഥാർത്ഥ വിഷയത്തിൽ നിന്ന് വഴിതെറ്റി വിടിക്കുന്ന ആ ഒരു ടെക്നിക്കിനാണ് റെഡ് ഹിയറിംഗ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ റെഡ് ഹിയറിംഗ് ഉണ്ടായത് പഴയ കാലത്ത് ഫോക്സ് ഹണ്ടിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ഒരു ടെക്നിക്കിനെയാണ് ഈ റെഡ് ഹിയറിംഗ് എന്ന് വിളിച്ചിരുന്നത്. അതായത് നമുക്കറിയാം, ഈ ഫോക്സ് സാധാരണ സഞ്ചരിക്കുന്നത് ഒരേ പാതയിലാണ്. അപ്പോൾ ഈ പാതയിൽ മീനിൻ്റെ മണം ഇങ്ങനെ വിതറി അല്ല ഇട്ടിട്ട് വേട്ടപ്പട്ടികളെ ഇറക്കി വിട്ട് അത് മണം പിടിച്ച് എന്ന് അതിൻ്റെ മാളങ്ങളിലെത്തി അവിടുന്ന് അവിടെ അവരെ ചാടിച്ച് ഫോക്സിനെ ഹണ്ട് ചെയ്യുന്ന രീതിക്കാണ് റെഡ് ഹിയറിംഗ് ടെക്നിക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനെയാണ് അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നീടത് ഒരു ലിറ്റററി ഡിവൈസായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ വായനക്കാരെയോ അല്ലെങ്കിൽ പ്രേക്ഷകരെയോ തെറ്റിദ്ധരിപ്പിച്ച് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ റെഡ് ഹിയറിംഗ് എന്ന് പറയുന്നത്. ഈ തെറ്റായ സൂചനകൾ നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി എല്ലാ ജോണറുകളിലും ഉപയോഗിക്കാറുണ്ടെങ്കിലും കൂടുതലായും ഉപയോഗിക്കുന്നത് നിഗൂഢതകൾ നിറഞ്ഞ കഥ, അതായത് മിസ്റ്റിക് ആൻഡ് ത്രില്ലർ സ്റ്റോറികളിലാണ് കൂടുതലായി ഈ ടെക്നിക്ക് ഉപയോഗിച്ചു വരുന്നത്. അതായത് ഇത് ചെക്കോവേഴ്സ് ഗൺ ഡ്രമാറ്റിക് പ്രിൻസിപ്പിളിൻ്റെ മറ്റൊരു ഉപവിഭാഗമായി നമുക്ക് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം. റെഡ് ഹിയറിംഗ് ഒരു കഥാപാത്രത്തിലൂടെയോ ഓബ്ജക്റ്റിലൂടെയോ ഒരു ഇൻഫർമേഷനിലൂടെയോ നമുക്ക് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഇത് കുറച്ച് കൂടുതൽ വ്യക്തമാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ ഒരു ഒരു കൊലപാതകിയെ ഓഡിയൻസ് ഗസ് ഗസ് ചെയ്യുന്നത് ശരിയായി വരികയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ കഥയുടെ മുഴുവൻ ത്രില്ലും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ യഥാർത്ഥത്തിൽ ഓഡിയൻസ് അല്ലെങ്കിൽ വായനക്കാർ റെഡ് ഹെയറിംഗ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് കഥയിൽ മുഴുനീളം ഒരു സസ്പെൻസിൽ ആകാംക്ഷയിൽ നിലനി നിലനിന്നാൽ മാത്രമേ ആ കഥയിൽ കൂടുതലായി ഇഴുകിച്ചേരാനും ആ ദുരൂഹതയിലൂടെ അവർക്ക് ഒരു ആനന്ദം അവരുടെ മനസ്സിനെ കൂടുതൽ കൂടുതൽ ത്രസിപ്പിച്ച് നിർത്താനും സാധിക്കുകയുള്ളൂ. റെഡ് ഹിയറിംഗ് ധാരാളം ഒരു കഥയിൽ തന്നെ അല്ലെങ്കിൽ ഒരു സിനിമയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഇത് ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇത് ഉപയോഗിക്കുന്ന സമയത്ത് വളരെ ബുദ്ധിയും വൈഭവത്തോടും കൂടി വേണം ഉപയോഗിക്കാൻ. കാരണം എപ്പോഴെങ്കിലും ഓഡിയൻസ് സ്പോട്ട് ചെയ്തു പോയാൽ ആ കഥയുടെ മുഴുവൻ പ്രാധാന്യവും നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് നമുക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായിട്ട് നമുക്ക് നല്ല റെഡ് ഹിയറിംഗ് രീതി ചെയ്തിരിക്കുന്ന ഒരു മലയാള സിനിമ ക്രൈം ഫയൽ എന്ന സിനിമയാണ്. അതിൽ നിങ്ങളതൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്കറിയാം അതിൽ നന്നായി എത്ര സ്ഥലങ്ങളിൽ ഈ സസ്പെൻസ് നമ്മളെ അല്ലെങ്കിൽ ആ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൊണ്ടുകൊണ്ട് പോയി അവസാനം കഥയിലെത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
കാളിയാറച്ചൻ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എനിക്കെന്തോ വല്ലാണ്ട് പേടി തോന്നുന്നു അപ്പച്ച. അമല സിസ്റ്ററെ ദ്രോഹിച്ചതുപോലെ കാളിയാറച്ചൻ എന്നെയും ദ്രോഹിക്കുമോന്ന്. പക തോന്നിയാൽ എന്തും ചെയ്യാൻ മടിക്കാത്തയാളാണ് അച്ഛൻ.
ക്രൈം ഫയൽ എന്ന മലയാള സിനിമയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പല പ്രാവശ്യം ഈ റെഡ് ഹെയറിംഗ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് സിസ്റ്റർ അമലയുടെ കൊലപാതകവുമായി ബന്ധപ്പെടുത്തി ആദ്യം കാളിയാറച്ചൻ സംശയിക്കുന്നു, പിന്നീട് മാമച്ചൻ, മലമേൽ മാമച്ചനെ സംശയിക്കുന്നു.
കാളിയാറച്ചനൊരു വരാൻ സമയവും കാലവും നോക്കി നീ എനിക്കെതിരെ രൂപതാ കച്ചേരി പരാതി കൊടുക്കും.
അങ്ങനെ അതിൽ അതിലങ്ങനെയാണ് ആ കഥ കൊണ്ടുപോകുന്നത്. അപ്പോഴെല്ലാം ഓഡിയൻസിൻ്റെ മനസ്സിൽ ഊന്നി നിൽക്കുന്നത് ഇവർ രണ്ടിലാരെങ്കിലും ആയിരിക്കുമെന്നാണ്.
ഞാനൊരു മാർഗമേ കണ്ടുള്ളൂ. എത്രയും വേഗം രാജുവിനെയും എല്ലാ സ്ത്രീ വക്കീലിനെയും അവസാനിപ്പിക്കുക.
പക്ഷേ എന്നാൽ നിങ്ങളിത് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും ഒടുവിൽ അങ്ങനെ ആയിരുന്നില്ല, വ്യത്യസ്തമായ
അവസാനിപ്പിച്ചു ഞാൻ രണ്ടിനെയും എന്റെ ഈ കൈകൊണ്ട്.
സോറി, അന്വേഷണത്തിനിടയ്ക്ക് എനിക്ക് എപ്പോഴും കൈ ചൂണ്ടി വിറപ്പിക്കാൻ ഒരാൾ വേണമായിരുന്നു.
രീതിയിലാണ് ആ കഥ അവസാനിക്കുന്നതെന്നും.
യഥാർത്ഥ കുറ്റവാളിയുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ ഒരു ഡമ്മി കുറ്റവാളി. അതിന് പറ്റിയ ആൾ താനാണെന്ന് ആ സ്നേഹവിരുന്നിനിടയ്ക്ക് വെച്ച് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
റെഡ് ഹിയറിംഗ് ഉപയോഗിക്കുന്നതിന് പല ടെക്നിക്കുകളുണ്ട്. ഒന്നാമത്തെ technique number one, who done it എന്ന് പറഞ്ഞാൽ കുറ്റവാളി ആരാണെന്നറിയാതെ എല്ലാവരെയും സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിക്കാണ് ഇത് പറയുന്നത്. ഉദാഹരണമായിട്ട് നമുക്ക് ഇംഗ്ലീഷ് സിനിമയിലാണെങ്കിൽ നൈഫ്സ് ഔട്ട്, അതുപോലെ പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സ്, ട്വൽത്ത് മാൻ, ഇതൊക്കെ ഈ സിനിമകളെല്ലാം മലയാളത്തിലെ ട്വൽത്ത് മാനൊക്കെ ഈ ഈ ശ്രേണിയിൽ വരുന്നതാണ്. അതായത് ഒരു നല്ല എഴുത്തുകാരൻ വായനക്കാരെ അല്ലെങ്കിൽ ഓഡിയൻസിനെ യാഥാർത്ഥ്യത്തിൽ നിന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ച് മാറ്റി നിർത്തും. എന്നാൽ ഒരിക്കൽ യാഥാർത്ഥ്യം വെളിവാക്കി കഴിയുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം റെഡ് ഹിയറിംഗ് ആയി മാറുന്ന ഒരു രീതിയാണ് ഈ എന്ന് പറഞ്ഞ ടെക്നിക്. നൈഫ്സ് ഔട്ട് എന്ന സിനിമയിലെ സീനാണ് who done it എന്ന ടെക്നിക്കിൽ ഏറ്റവും നല്ലത്. ഇവിടെ കൊലപാതകി ആരാണെന്നറിയില്ല, അതുകൊണ്ട് എല്ലാവരും സസ്പെക്റ്റ് ആവുന്നു. ഒരു നല്ല മിസ്റ്ററി റൈറ്റർ എപ്പോഴും വ്യത്യസ്തങ്ങളായ ക്ലൂകൾ കൊടുത്ത് ആൾക്കാരുടെ ശ്രദ്ധ തിരിച്ചു പറ്റും. അവസാനം കൊലപാതകി ആരാണെന്ന് തിരിച്ച് വരുമ്പോൾ ബാക്കി എല്ലാവരും റെഡ് ഹെയറിംഗായി മാറുന്ന സീനാണിത്. ട്വൽത്ത് മാൻ എന്ന മലയാളം സിനിമയിലെ ഭാഗമാണ് ഇത്. Who done it എന്ന വിഭാഗത്തിൽ ശരിക്കും റെഡ് ഹെയറിംഗ് വരുന്നതാണ്. കാരണം ഇവിടെ എല്ലാവരെയും സസ്പെക്റ്റ് ചെയ്യുകയാണ്, ഈ അവരുടെ ഫ്രണ്ട്സായിട്ടുള്ള എല്ലാവരെയും സസ്പെക്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകുന്ന ആ രീതിയാണ് നമ്മളിവിടെ കാണുന്നത്.
സിദ്ധാർത്ഥ മാരുതിയും റൂമിൽ തന്നെയായിരുന്നു.
അതെ.
ഏ
അതെ.
ആ സമയത്ത് ജിതേഷ് എവിടെയായിരുന്നു?
സർ, ഞാൻ റൂമിലുണ്ടായിരുന്നു.
ജിതേഷിന് എന്താ ഒരു പരിഭ്രമം? ആനി വന്നതിന് പുറകെ സക്കറിയയും റൂമിലെത്തി അല്ലേ?
അതെ.
ആ, ഫിദയ്ക്കും മാരുതിക്കും സെയിം റൂമായിരുന്നു എന്നല്ലേ പറഞ്ഞേ?
ആ.
അപ്പൊ ആ സമയത്ത് റൂമിൽ ഇല്ലാതിരുന്ന ഒരേ ഒരാൾ ഫിദയാണ് അല്ലേ? ഫിദ എവിടെയായിരുന്നു ആ സമയത്ത്?
സർ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പൂൾ സൈഡിലായിരുന്നു.
വിളിക്കുന്നതിന് മുമ്പ് എല്ലാം ഓക്കെ ആയി എന്ന് പറഞ്ഞ ചെമ്മീൻ ജോസിന്റെ ഒരു മെസ്സേജ് നിനക്ക് വന്നിട്ടില്ലേ?
ശ്യാമേ, ഇനി നീ കൂടുതൽ നുണകളിലേക്ക് പോകണ്ട.
പലപ്പോഴായിട്ട് നീ അവളെ പറ്റിച്ച് കാശ് മേടിക്കുന്ന കാര്യം എനിക്കറിയാം. ഇനി അത് പറ്റിയല്ല. മര്യാദക്ക് ആ കാശ് തിരിച്ചു തന്നു. രൂപ ഒന്നോ രണ്ടൊന്നല്ല, അഞ്ചു ലക്ഷം നീ അവളെ ഇന്ന്
വെറുതെ അല്ല, അവളുടെ അവിഹിതം ഒളിപ്പിക്കുന്നതിനാ.
ഓക്കൃത്രം പറയുന്നേ.
നീ കാശുണ്ടായിക്കൊണ്ട് നടന്നോടാ. അവള് വല്ലവന്റെ കൂടെ.
രണ്ടാമത് മറ്റൊരു രീതി എന്ന് പറഞ്ഞത് പറയുന്ന മറ്റേ അൺറിലയബിൾ നരേറ്ററാണ്. അതായത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കഥാപാത്രത്തെ കൊണ്ട് പറഞ്ഞ് ഓഡിയൻസിനെ അല്ലെങ്കിൽ വായനക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രീതിക്കാണ് ഈ അൺറിലയബിൾ നരേറ്റർ എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ ഇംഗ്ലീഷ് സിനിമയിൽ നിങ്ങൾ
ജോക്കർ
ജോക്കർ ആൻഡ് മൊറൈ അവർ തമ്മിലുള്ള ആ സീനിൽ ഇവർ രണ്ടുപേരുടെയും ഇതിൽ നിന്ന് നമുക്ക് അവരുടെ കാഴ്ചപ്പാടിൽ നമുക്കറിയാം ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്ന ധാരാളം സാഹചര്യങ്ങളുണ്ട്.
God, what are you doing in here? You're in the wrong apartment.
മറ്റൊരു സിനിമയാണ് the others എന്ന് പറഞ്ഞിട്ടുള്ളത്, ഇംഗ്ലീഷ് സിനിമ തന്നെ. അതിൽ ഒരു പ്രേതബാധയുള്ള വീട്, ആ അതിൽ ആ സിനിമ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം അതിൻ്റെ യഥാർത്ഥം യഥാർത്ഥം കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഒരുപാട് റെഡ് ഹിയറിംഗ്, അതായത് ഈ ആൾക്കാരെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന ഈ നരേറ്റർ ടെക്നിക്ക് ഉപയോഗിച്ചായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇറങ്ങിയ യൂഷ്വൽ സസ്പെക്ട് എന്ന ഇംഗ്ലീഷ് സിനിമ നിങ്ങൾ കാണണം. അതിൽ ധാരാളം റെഡ് ഹിയറിങ്ങുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അവയൊക്കെ നിങ്ങൾ അനലൈസ് ചെയ്ത് കണ്ടുപിടിച്ചാൽ നിങ്ങൾക്കതൊരു എക്സ്പീരിയൻസ് ആകുകയും ചെയ്യും. അപ്പോൾ നിങ്ങളത് സ്വയം വിലയിരുത്തുക കണ്ട്.
ഒന്ന് വന്നേ,
ഒരാൾ മാത്രം എന്ന മലയാള സിനിമയിലെ
ആരാ അത്?
ഒന്ന് വന്നേ, ഒരു സ്വകാര്യം പറയാനാ.
ഭാഗമാണിത്.
എന്നെ
ഇതിൽ ഇതിൽ റെഡ് ഹിയറിംഗ് എങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം.
ആ,
ഒരു ലേബിൾ നരേറ്റർ ഉപയോഗിച്ച് എങ്ങനെയാണ് ഓഡിയൻസിനെ
ആരാ? എന്ത് സ്വകാര്യം എന്നോട് പറയാനുള്ളത്?
ഒന്ന് പുറത്തേക്ക് വരൂന്നേ.
തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നുള്ളൊരു ഉദാഹരണമായിട്ട് നമുക്ക് ഈ സിനിമയുടെ ഈ ഭാഗം കാണാൻ സാധിക്കും.
അല്ല, ഏയ്, സ്വകാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും മിണ്ടാ എടുക്ക. ഇത്ര നാളോ? അല്ലാതെ എങ്ങോട്ടാ പോണേ? വല്ലാതെ ദൂരം പോയാൽ ആമിനെ അറിയട്ടോ. ആ, നമ്മളെ കൽവ് ബേജാറാക്കല്ലേ.
കുഞ്ഞാലിക്കുട്ടി മാഷ് രക്ഷപ്പെട്ടു എന്ന് കരുതിയാ മതി, ജീവനുണ്ടല്ലോ. സാധാരണ പ്രേതങ്ങൾ വീട്ടിൽ വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോണത് രക്തം കുടിക്കാനാ.
അതെ, മാഷിതേ ഇത്ര അടുത്തുനിന്ന് പ്രേതത്തിനെ കണ്ടു എന്നാ പറയണേ. രാവിലെ നോക്കുമ്പോ നൂറ്റി രണ്ട് ഡിഗ്രി പനി. ആണോ?
മാഷോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാ, ആ വീട്ടിൽ കുട്ടികളും മക്കളുമായിട്ട് താമസിക്കാൻ പറ്റില്ല, അവിടെ പ്രേതശല്യം ഉണ്ടെന്ന്. മേനോൻ സാറേ, സാർ അറിഞ്ഞില്ലേ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി മാഷ് കെട്ട് കെട്ടി.
എന്ത്? അയ്യോ, എപ്പോ അറ്റാക്കായിരുന്നോ?
അറ്റാക്കൊന്നുമല്ല, മാഷ് ജീവനോടുകൂടി തന്നെയുണ്ട്.
ഓ, നമ്പ്യാർ ആളെ പേടിപ്പിച്ചോളഞ്ഞല്ലോ.
ഞാൻ പേടിപ്പിച്ചതല്ല, മാഷ് പ്രേതത്തിനെ കണ്ട് പേടിച്ചതാ. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. അവിടെ വീട് കാലി ചെയ്തുകൊണ്ടിരിക്കുക.
ആ കസാല സൂക്ഷിച്ചു വെക്കണേ, അതിന്റെ കാലിന് ഇളക്കണ്ട മോനെ.
ഓ ഇതങ്ങോട്ട് നീക്ക്.
ആ
എന്നാ പിടിച്ചോ.
ആ വന്നോ.
ഒന്ന് വന്നേ, ഒരു കാര്യം പറയട്ടെ.
ആരാ? എന്താ ഈ നേരത്ത്?
ഒന്ന് പുറത്തേക്ക് വരൂന്നേ, ഒരു കാര്യം പറയാനാ.
പറ. അങ്ങനെ അങ്ങ് പോവാ. ആഹാ.
മറ്റൊരു ടെക്നിക്കാണ് ഇമോഷണൽ വഴിയിലുള്ള ഇമോഷണൽ റെഡ് ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ വൈകാരിക തലങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വായനക്കാരെ അല്ലെങ്കിൽ ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഉദാഹരണമായിട്ട് സേവിങ് പ്രൈവറ്റ് റിയാൻ എന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇറങ്ങിയ ഒരു ഇംഗ്ലീഷ് സിനിമയുണ്ട്. ആ സിനിമയുടെ തുടക്കത്തിൽ ഒരു ഒരു വ്യക്തി മിലിറ്ററി സെമിത്തേരിയിൽ വന്ന് നിന്ന് തേങ്ങുന്നതായിട്ടാണ്. പിന്നീട് നമ്മൾ വേൾഡ് വാർ സെക്കൻഡിലേക്ക് പോകുമ്പോഴത്തേക്കും അവിടെ കാണാം ക്യാപ്റ്റൻ മില്ലർ ആണ് ഈ വ്യക്തി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഓഡിയൻസ് വിശ്വസിക്കുകയാണ്. എന്നാൽ പിന്നീട് നമുക്ക് മനസ്സിലാവും അത് ജെയിംസ് ആണെന്നും അദ്ദേഹം ക്യാപ്റ്റൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണെന്നും അവിടെ റെഡ് ഹിയറിംഗ് നന്നായി വർക്കൗട്ടായി എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നതാണ്. ഈ ഈ ഈ കഥയിലെ ഈ റെഡ് ഹിയറിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ വന്നതോടുകൂടി അത് കൂടുതൽ കരുത്തുറ്റതും മികവുറ്റതുമായ സിനിമ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
Every day, I think about what you said to me that day on the bridge.
Emotional ഇഫക്റ്റിലൂടെ red hearing എങ്ങനെ സാധ്യമാകും എന്ന് വ്യക്തമാക്കുന്ന ഒരു മലയാളം സിനിമയാണ് കൗരവർ. അതിലെ സീനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളതൊന്ന് വാച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരുവൾ നിങ്ങളുടെ മകളാണ്.
ഇല്ല, പറയില്ല. ദയവ് ചെയ്ത് പറയൂ. നിങ്ങൾ പറയുന്ന എന്തും ഞാൻ അനുസരിക്കാം. പറയൂ, ഏതാണ് എന്റെ മകള്?
പൊന്നുപോലെ നോക്കണം.
സാർ, ഒരച്ഛന്റെ മനസ്സ് സാറ് മനസ്സിലാക്കണം. ഇതിലാരാണ് എന്റെ സ്വന്തം മകൾ? ദൈവത്തെ ഓർത്ത് പറയണം.
അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ ഞാൻ അങ്ങനെ വേർതിരിച്ചിട്ടില്ല.
അതേപോലെ തന്നെ മറ്റൊരു ടെക്നിക്കാണ് ഹിസ്റ്റോറിക്കൽ സബ്വേർഷൻ എന്ന് പറയും. അതായത് ചരിത്ര സംഭവങ്ങളെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് റെഡ് ഹിയറിംഗ് ആക്കി ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. ഹിറ്റ്ലർ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഹിറ്റ്ലർ ഇൻഗ്ലോറിയസ് ബാസ്റ്റാർഡിലെ സംഭവങ്ങളിലൂടെ ജീവിക്കുന്നു എന്ന് ടെറന്റൈൻ നമ്മളെ അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ ഇൻഗ്ലോറിയസ് ബാസ്റ്റാർഡ്സിലൂടെ വിശ്വസിപ്പിക്കുകയാണ്.
അതുപോലെ വൺസ് അപ്പോൺ എ ടൈം എന്ന സിനിമയിലെ ഷാരൻ ടേറ്റ് എന്ന കഥാപാത്രം മരിച്ചു എന്ന് ഓഡിയൻസിനെ വിശ്വസിപ്പിക്കുന്നു. എന്നാൽ പിന്നീട് സംഭവിക്കുന്നത് മറ്റൊന്നാണ്. അപ്പോൾ ഇങ്ങനെയാണ് റെഡ് ഹിയറിംഗ് വർക്കൗട്ട് ചെയ്ത് ആ സിനിമയെ കൂടുതൽ ഓഡിയൻസിനെ ത്രസിപ്പിച്ച് നിർത്തുന്ന രീതികൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ അടുത്ത പ്രൊജക്റ്റിൽ അല്ലെങ്കിൽ അടുത്ത കഥയിൽ നിങ്ങൾ റെഡ് ഹിയറിംഗ് പ്ലാൻ ചെയ്യുക. എങ്ങനെ ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ കൂടുതൽ സംശയത്തിൻ്റെയും സസ്പെൻസിൻ്റെയും മുൾമുനയിൽ നിർത്താമെന്ന് നിങ്ങൾ തന്നെ പരീക്ഷിച്ച് നോക്കുക. അതിനായി നിങ്ങൾ അതിനൊരു നിരപരാധിയെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു വിശ്വസ വിശ്വാസ്യത കുറഞ്ഞ ഒരു കഥാപാത്രത്തെ കൊണ്ട് പറയിപ്പിക്കാം, അതുമല്ലെങ്കിൽ വൈകാരികമായ തലങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രയോഗിക്കാവുന്ന, അതുമല്ലെങ്കിൽ ചരിത്ര സംഭവങ്ങളെ തന്നെ ഉൾപ്പെടുത്തി റെഡ് ഹിയറിംഗ് ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങളുടെ അടുത്ത പ്രൊജക്റ്റ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ വിചാരി കരുതുന്നു നിങ്ങൾക്കെല്ലാം ഏകദേശം റെഡ് ഹിയറിംഗ് എന്താണെന്ന് ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡ് ഹിയറിങ്ങിനെ പറ്റി കൂടുതലായി ഇനി അറിയാമെങ്കിൽ എന്നോടൊപ്പം ഷെയർ ചെയ്യുക. ഇതുവരെയും എന്നെ ശ്രവിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കൂടുതൽ വീഡിയോകൾക്കായി കാത്തിരിക്കുക. Till then, thank you.